മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ സാബുമാൻ അനുമോളോട് വന്ന് സംസാരിക്കുന്നത്. നമുക്ക് ടാസ്കിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് സാബുമാൻ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് നമുക്ക് അവിടെ പോയി ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന്. അപ്പോൾ അനുമോൾ സാബുമാനോട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ ഫേവറിറ്റിസം കാണിക്കരുത് സാബുമാനെ, ഇതൊരു ടാസ്ക്കാണ്. അവർ നന്നായി കളിച്ചിട്ടുണ്ടെങ്കിൽ, അവർ നന്നായി ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവർക്ക് കറക്റ്റായിട്ടുള്ള അവരുടെ ആ ഒരു ബോട്ടിൽ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സാബുമാൻ സമ്മതിക്കുന്നുണ്ട്, ശരി തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ്, കറക്റ്റായിട്ട് ഒരു ഗെയിമിന് ഗെയിമായിട്ട് തന്നെയാണ്, ഫ്രണ്ട്ഷിപ്പ് വേറെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഒരു ഗെയിം വരുമ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് മാത്രമേ നമ്മളും കളിക്കുള്ളൂ എന്ന് സാബുമാനും പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് അവിടെ പോയി ഇരുന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് വൃത്തിയുണ്ടോ, അതേപോലെ തന്നെ ക്വാണ്ടിറ്റി നോക്കണം, പിന്നെ സാമ്പിൾ തന്നിട്ടുണ്ടോ എന്ന് നോക്കണം, ക്വാളിറ്റി നോക്കണം, ഈ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് മാത്രമാണ് ഇവരുടെ ബോട്ടിൽ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. കറക്റ്റായിട്ട് നമ്മൾ ടാസ്ക് കളിക്കുമ്പോൾ ജെന്യുവിനായിട്ട് തന്നെ കളിക്കണമെന്ന് അനുമോൾ സാബുമാനോട് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിലൊക്കെ പറയുന്നുണ്ട് ഇന്നലെ എന്താണെങ്കിലും ബിഗ് ബോസ് വേറെ സമ്മതിച്ചു, ഇന്നലെ അനുമോൾ ടാസ്ക് അത്രയും നന്നായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, കറക്റ്റ് ക്വാളിറ്റി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെയാണ്, ഒരു ക്വാളിറ്റി ചെക്കർ കാണിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് അനുമോൾ കാണിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ബിഗ് ബോസ് വരെ സമ്മതിച്ചിട്ടുണ്ട് അനുമോളാണ് നല്ല രീതിയിൽ ഗെയിം കളിച്ചതെന്ന് ഒനിയിൽ എല്ലാവരോടും പറയുന്നുണ്ട്. അക്ബറിൻ്റെയൊക്കെ മുമ്പിൽ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. അക്ബറൊക്കെ അനു അനുമോൾക്കെതിരെയായിട്ട് അനുമോളുടെ ടാസ്ക് കൊളാക്കി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞെങ്കിലും അവസാനം അനുമോൾ തന്നെയാണ് ജയിച്ചത്.